Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ smytten നിന്ന് കുറച്ച് പ്രൊഡക്ട്സ് വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് നമ്മളിന്നിവിടെ കാണാൻ പോകുന്നത്. അപ്പം നമുക്ക് Unbox ചെയ്യാം. നമ്മളിത് 199-ന് നമുക്ക് ഈ smytten നിന്ന് നമുക്ക് കുറച്ച് ട്രയൽ പോയിൻറ്റ്സ് ഉണ്ടാകും. നമുക്ക് ട്രയൽ പോയിൻറ്റ്സിനനുസരിച്ച് നമുക്ക് പ്രൊഡക്ട്സ് അതിനകത്ത് നിന്ന് വാങ്ങിക്കാം. അതായത് നമുക്കിപ്പം നമ്മുടെ സ്കിന്നിന് പറ്റുന്നതാണോ എന്നൊക്കെ നമുക്ക് ട്രയൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. ഞാൻ മിക്കപ്പോഴും ഇതിനകത്തുള്ള പ്രൊഡക്ട്സ്, കാരണം അത്യാവശ്യം എനിക്കൊരു 1 മന്തൊക്കെ ഞാൻ യൂസ് ചെയ്യും. കുറച്ച് മോയ്സ്ചറൈസർ വാങ്ങിക്കും, അങ്ങനെ സെറം വാങ്ങിക്കും. അവ അങ്ങനെ അങ്ങനെ വാങ്ങിച്ചാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിനകത്ത് രണ്ട് പിൽഗ്രിമിൻ്റെ മോയ്സ്ചറൈസറും വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഡോക്ടർ ഷെറ്റ്സ് എന്ന് പറയുന്ന അതിൻ്റെ മോയ്സ്ചറൈസറും വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ രണ്ട് പ്രോഡക്റ്റ്സ് നമുക്ക് ഗിഫ്റ്റ് കിട്ടും. ഇത് നല്ലൊരു മോയ്സ്ചറൈസർ, പക്ഷേ ഒരു ചെറിയൊരു ഇതായിട്ട് ഒരു ട്യൂബായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷെ നല്ലൊരു മോയ്സ്ചറൈസറാണ് ഞാൻ യൂസ് ചെയ്തത്. പിന്നെ ഒരു ഷാമ്പു, ഇതൊരു ചെറിയ നമുക്കൊരു 2 ഡേ 3 ഡേ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് ആ പോയിൻറ്റ്സിൽ എന്തെങ്കിലും വാങ്ങിക്കണ്ടേ എന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. പിന്നെ നമുക്കുള്ളത് പിന്നെ നമുക്ക് പിൽഗ്രിമിൻ്റെ ഒരു മോയ്സ്ചറൈസറുണ്ട്. പിൽഗ്രിമിൻ്റെ ഒരു മോയ്സ്ചറൈസർ ഞാൻ നേരത്തെയും വാങ്ങിയിട്ടുണ്ട്. അതിൽ ഡോട്ട് ആൻഡ് കീയുടെ ഇത് സെറം, ഇത് നല്ല സൂപ്പർ സെറമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതെന്തായാലും എൻ്റെ സ്കിന്നിന് ചേരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ വരുന്നതൊരെണ്ണം വാങ്ങിക്കണം എന്നുള്ളത് തന്നെ എനിക്ക് എൻ്റെ സ്കിൻ എന്തായാലും ഭയങ്കര സ്യൂട്ടായിട്ടുള്ളത്. പിന്നെ പ്ലമ്മിൻ്റെ ഒരു മോയ്സ്ചറൈസറുണ്ട്. നമുക്ക് 6 ട്രയൽ പോയിൻറ്റ്സാണ് ഉള്ളത്. അതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് ആ 6 ട്രയൽ പോയിൻറ്റ്സിൻ്റെ ചിലതിന് 1 ആയിരിക്കും, ചിലതിന് 2 ആയിരിക്കും, അങ്ങനെ നമുക്ക് വാങ്ങിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ പിൽഗ്രിമിൻ്റെ മോയ്സ്ചറൈസർ. ഇതും കുഴപ്പമില്ല, ഇതും അത്യാവശ്യം നല്ലൊരു മോയ്സ്ചറൈസറാണ്. പിന്നെ നമുക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. അതിനകത്ത് ഒരെണ്ണം ആണ് ടിൻറ്റ്, അതായത് നമ്മുടെ സ്കിന്നിൽ നമ്മുടെ ചീക്ക് ആൻഡ് പിന്നെ അതായത് ലിപ് ടിൻറ്റ്. ഇത് എനിക്കത്ര ഇതായിട്ട് തോന്നിയില്ല, പക്ഷേ എങ്കിലും കുഴപ്പമില്ല. എന്തായാലും നമുക്ക് ഗിഫ്റ്റ് കിട്ടുന്നതല്ലേ. നമുക്കൊരു ബാഗ്, നമുക്ക് ഈ ഇതൊക്കെ എന്താ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു ബാഗ്. ഇത് കുഴപ്പമില്ല, നമുക്ക് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുകയാണെങ്കിൽ നമുക്കിതൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ബാഗ് അത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഈ കയ്യിൽ എനിക്ക് പനിയൊക്കെയായി ഗൈസ്, അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഇതിട്ടതിൻ്റെ പാടാണ് കേട്ടോ അത്. എന്താ ഗ്ലൂക്കോസ് കയറ്റിയതിൻ്റെ പാടാണത്. പിന്നെ എനിക്ക് സ്റ്റാൻഡില്ലാത്തതുകൊണ്ടുള്ള കഷ്ടപ്പാടെല്ലാം ഞാനത് എടുക്കുന്നതിൻ്റെ കഷ്ടപ്പാടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ അതുപോലെ തന്നെ ഈ ട്രയൽ പോയിൻറ്റ്സ് അല്ലാതെ എനിക്ക് വാങ്ങിക്കണമെന്ന് തോന്നിയൊരു സൺസ്ക്രീൻ വാങ്ങിക്കണമെന്ന് തോന്നിയായിരുന്നു. ഞാൻ അങ്ങനെ ഒരു സൺസ്ക്രീൻ വാങ്ങിയിട്ടുണ്ട്.
അത് നമുക്കിനി അത് നെക്സ്റ്റ് ഇനി അത് Unbox ചെയ്യാം. അത് ഫോക്സ് സ്റ്റീൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതിൻ്റെ ഇതാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും പ്രോഡക്ട്സാണ് നമുക്ക് അതിനകത്ത് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ബാഗുണ്ട്, അതുപോലെ ഒരു ടിൻറ്റുണ്ട്, അതുപോലെ നമുക്കൊരു സെറം ഉണ്ട്. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ ഫോക്സ് സ്റ്റൈലിൻ്റെ സൺസ്ക്രീൻ. ഇത് സൂപ്പർ സൺസ്ക്രീൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. 70 SPF plus ആണ്. അപ്പം അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ യൂസ് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാനിത് ആദ്യം വാങ്ങിയ സമയത്ത് എനിക്കിതിൻ്റെ സ്മെല്ലൊന്നും കിട്ടില്ല. എനിക്കിത് പനിയായപ്പോൾ ഞാനപ്പോൾ ഓർത്തു ഇത് ഫ്രാഗ്രൻസ് ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ ഓർത്ത് ഞാനങ്ങനെ ഇരുന്നായിരുന്നു. പക്ഷേ പനിയൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴാണ് ഫ്രാഗ്രൻസ് ഉണ്ടെന്ന് പറഞ്ഞത്. SPF 70 plus ആണ്. നല്ലൊരു സൺസ്ക്രീനാണ്. അങ്ങനെ നമുക്കൊരു വൈറ്റ് കാസ്റ്റ് ഒന്നും ഇല്ലാത്ത ഒരു സൺസ്ക്രീനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത്. എനിവേസ് ഞാൻ ഇത് നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ ഓരോ സ്റ്റെപ്സാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യം ക്ലെൻസർ, സെറം, മോയ്സ്ചറൈസർ. ഞാൻ ഇങ്ങനെ ക്ലെൻസറൊന്നും യൂസ് ചെയ്യില്ല, നമ്മൾ സെറം യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ വാങ്ങിക്കുന്നതുകൊണ്ട് ഞാൻ സെറം യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യും, പിന്നെ അത് കഴിഞ്ഞിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യും. അങ്ങനെയാണ് ഞാനിപ്പോൾ കറന്റ്ലി ഞാൻ അങ്ങനെയാണ് എൻ്റെ ഒരു സ്കിൻ കെയർ റുട്ടീൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതെന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫോക്സ് സ്റ്റൈലിൻ്റെ ഒരു ഇതാണ്. പിന്നെ ഇത്രയും പ്രോഡക്റ്റ്സാണ് നമ്മൾ smytten നമുക്കൊരു 199 റുപ്പീസിന് നമുക്ക് ഇത്രയും പ്രോഡക്റ്റ്സ് എന്ന് പറയുമ്പോൾ ഒരു 1 മന്തൊക്കെ എന്തായാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് സാധാ ആയിട്ടുള്ള ഒരാൾക്ക് ഇപ്പം ഇത്രയും പ്രോഡക്റ്റ്സൊക്കെ നമുക്കൊന്ന് ട്രയൽ ചെയ്ത് നോക്കാം, നമ്മുടെ സ്കിന്നിനെ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ നമുക്കറിയാമല്ലോ. അപ്പം ഇങ്ങനത്തെയൊക്കെ ട്രയൽ പോയിൻറ്റ്സ് ഈ ഒരു റേറ്റിൽ കിട്ടുന്നതെന്ന് പറയുന്നത് നല്ലൊരു, എനിക്ക് അത് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇതായിട്ടാണ് തോന്നുന്നത്. ഈ ഒരു റേറ്റിന് നമുക്കത് യൂസ് ചെയ്ത് നോക്കാമെന്ന് വെച്ചാൽ.
അപ്പോൾ ഇന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത് ജസ്റ്റ് 199 റുപ്പീസിൻ്റെ smytten നിന്ന് വാങ്ങിയിട്ടുള്ള നമ്മുടെ പ്രൊഡക്ട്സിൻ്റെ അൺബോക്സിങ് വീഡിയോ ആയിരുന്നു. അപ്പോൾ എനിക്കിതേ പറയാനുള്ളൂ. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി thank you so much.